നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ പ്രവാസികൾക്കിടയിൽ ഗുരുതര കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നതായുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ കഴിയുന്നവരിലും രോഗം സങ്കീർണമായി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിക്കപ്പെടുന്നവരിലും കൂടുതൽ പേര് പ്രവാസികളാണെന്ന് കൊറോണയുമായി ബന്ധപ്പെട്ട സുപ്രീം അഡ്വൈസറി കമ്മിറ്റി തലവൻ ഡോക്ടർ ഖാലിദ് അൽ ജാർലാഹ് വ്യക്തമാക്കി. ഇതോടൊപ്പം ഇവരിൽ ഏറിയ പങ്കും കോവിഡ് വാക്സിൻ എടുക്കാത്തവരാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലെ ആശുപത്രി കണക്കുകളുടെ അടിസ്ഥാനത്തിലാണിതെന്ന് അൽറായ് പത്രം റിപ്പോർട്ട് ചെയ്തു. അതേസമയം കുവൈറ്റിലെ സ്വദേശികൾക്കിടയിൽ കോവിഡ് ബാധയുടെ നിരക്ക് പ്രവാസികളെ അപേക്ഷിച്ച് വളരെ കുറവാണെന്നും നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സ്വദേശികളിൽ ഭൂരിഭാഗം ആളുകൾക്കും വാക്സിൻ ലഭിച്ചതാണ് ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കുവൈറ്റിൽ വാക്സിനേഷന്റെ ആരംഭഘട്ടത്തിൽ സ്വദേശികൾക്കായിരുന്നു കൂടുതൽ പരിഗണന നൽകിയിരുന്നതെന്ന് റിപ്പോർട്ടുകളും ഉണ്ടായിരുന്നു. ഇതുകൂടാതെ വാക്സിൻ സ്വീകരിച്ചവർക്ക് അപൂർവമായി കോവിഡ് ബാധയുണ്ടാകുമെങ്കിലും ഇവരിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നില്ലെന്ന് പഠനങ്ങളിൽ വ്യക്തമായിരുന്നു. ഭൂരിഭാഗം പേരിലും ലക്ഷണങ്ങളൊന്നും പ്രകടമാവുന്നില്ല താനും. ഉണ്ടെങ്കിൽ തന്നെ നേരിയ പ്രശ്നങ്ങൾ മാത്രമാണ് അവരിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇതുകൂടാതെ കുവൈറ്റിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രതിദിന കോവിഡ് പോസിറ്റീവ് കേസുകളുടെ എണ്ണത്തിൽ കാര്യമായ കുറവുണ്ടായിട്ടില്ല. ശനിയാഴ്ച 1388 പേർക്കാണ് പുതുതായി രോഗബാധയുണ്ടായത്. ഇതോടെ ആകെ കോവിഡ് ബാധിതരുടെ എണ്ണം 2,85,860 ഉയർന്നു. പുതുതായി 4 പേർ കൂടി മരിച്ചതോടെ ആകെ കോവിഡ് മരണം 1440 ഉയർന്നു. 15,393 പേരാണ് നിലവിൽ രാജ്യത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.